Good evening students. അപ്പോൾ ഇന്ന് നമ്മുടെ വേരിയസ് LGS എക്സാമിൻ്റെ മൂന്നാമത്തെ ഫേസ് ആയിരുന്നു അല്ലേ? ഈ എക്സാം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഒന്ന് കമൻ്റായിട്ട് ഇടുക. അപ്പോൾ എക്സാമിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കാം. Welcome to Adda247 Malayalam channel. Okay, അപ്പോൾ ഇന്ന് നമ്മളിപ്പം മൂന്നാമത്തെ ഫേസ്, ഇപ്പോൾ കഴിഞ്ഞ ഫേസ് എങ്ങനെ അത് നമ്മൾ അതിൻ്റെ അനാലിസിസ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സെക്കൻഡ്, ഇത് തേർഡ് ഫേസ് ആണ്. That is Trivandrum, Thrissur, Kottayam, ഈ മൂന്ന് ജില്ലകൾക്കാണ് ഇന്ന് എക്സാം നടന്നത്. അപ്പം നമുക്ക് എക്സാം സെൻറ്ററുകളിൽ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പല എക്സാം സെൻറ്ററുകളിൽ നമ്മൾ പോയി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വായിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ആ ഒരു റിസൾട്ടാണ് നമ്മൾ അനാലിസിസ് ആയിട്ട് ഇവിടെ ഇടുന്നത്. നിങ്ങൾക്ക് എക്സാം ചിലപ്പോൾ ടഫായി തോന്നുന്നവരുണ്ടാവുക, നിങ്ങൾക്ക് എക്സാം ടഫായതുകൊണ്ട് എല്ലാവർക്കും ടഫാകണം എന്ന് വിചാരിച്ചിട്ട് കമൻറ്റ് ഇടുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ മൊത്തത്തെ എക്സാം ഒന്ന് നോക്കുക, എങ്ങനെയുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ, നിങ്ങളുടെ അഭിപ്രായം. കാരണം കഴിഞ്ഞ ഫേസിൽ കുറച്ച് ടഫായിരുന്നു ക്വസ്റ്റ്യൻ, എന്നാലും പഠിച്ചവർക്കൊക്കെ അത്യാവശ്യം മാർക്കുള്ളതായിട്ട് വീഡിയോയുടെ തൊട്ട് താഴെയൊക്കെ കണ്ടു. സെയിം ടൈം നമ്മളപ്പോൾ ഒരു മീഡിയം എന്ന് പറഞ്ഞപ്പോൾ അതല്ല ഭയങ്കര ഡിഫിക്കൽട്ടാണെന്നുള്ള രീതിയിലുള്ള കമൻസ് ഒക്കെ കണ്ടു. അതാണ് ഞാൻ പറഞ്ഞത്, അത് ആസ് പെർ നമ്മുടെ പ്രിപ്പറേഷനെ ബേസ് ചെയ്ത് മാറും. ഇന്നത്തെ ഒരു എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ മൊത്തത്തെ, അതായത് നമുക്ക് കുറച്ച് പാർട്സ് ആയിട്ട് തിരിക്കാം. ഫസ്റ്റ് നമ്മൾ history, geography, constitution, current affairs എടുക്കാം. ഹിസ്റ്ററിയൊക്കെ ചോദിച്ചേക്കുന്നത് ഈ പ്രാവശ്യം ഡയറക്റ്റായിട്ടങ്ങ് ചോദ്യങ്ങൾ വന്നേക്കാണ്, അല്ലാതെ കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട് വലിയ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഹിസ്റ്ററിയിൽ നിന്നും. ഇത് നിങ്ങളെ കൊണ്ട് ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ, അതായത് PSC, ഒരു മിനിറ്റ്, എപ്പോഴും നമ്മൾക്ക് കണ്ട് ചോദിച്ച് കണ്ടിരിക്കുന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഞാൻ കൂടുതലും ക്വസ്റ്റ്യൻസ് കണ്ടത്. 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവന, അതുപോലെ ദത്താവകാശ നിരോധന നിയമം, ഇതൊക്കെ നമുക്കറിയാവുന്ന കോമൺ ആയി ചോദിക്കുന്നത്. PYQന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത് ആര്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഹിസ്റ്ററിയിൽ നിന്ന് വന്നപ്പോൾ 2-3 ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽട്ടായിട്ടും വന്നു. എന്നാലും ഒരു മീഡിയം ലെവലേ നമുക്കിപ്പോൾ ഹിസ്റ്ററിക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. Then ജോഗ്രഫിയിലേക്ക് പോയപ്പോഴും അതെ, ജോഗ്രഫി കൂടുതലും PYQs നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷനും അതെ, നമുക്ക് എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഭരണഘടനയുടെ അനുച്ഛേദം 21A, 21A നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കൂട്ടിച്ചേർത്ത കാര്യങ്ങളോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. അതായത് ഹിസ്റ്ററിയും ജോഗ്രഫിയും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുവിധം മീഡിയം ലെവലുള്ള ചോദ്യങ്ങളായിരുന്നു. പിന്നെ കറണ്ട് അഫേഴ്സ് എനിക്ക് എക്സാം സെൻറ്ററിലെ ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ നിന്നും കിട്ടിയ പ്രതികരണം, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഏറ്റവും അധികം ഡിഫിക്കൽട്ടായിട്ട് പറഞ്ഞത് കറണ്ട് അഫേഴ്സ് ആണ്. എനിക്കതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തോന്നി, പക്ഷേ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിഫിക്കൽട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ 2-3 എക്സാം സെൻറ്ററുകളിലൊക്കെ പോയി കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികൾ പറഞ്ഞത് കറണ്ട് അഫേഴ്സ് പാടായിരുന്നു എന്നാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു പാർട്ട് മൊത്തത്തെ അനാലിസിസ് നടത്തുന്നത്. ഇതെല്ലാം ഒരു മീഡിയം ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. നമ്മുടെ PYQ maximum അവിടെ ഇവിടെയൊക്കെ കയറി ചോദിച്ചു. സെയിം ടൈം ഒന്നോ രണ്ടോ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും വന്നു. സയൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ബയോളജി വലിയ കുഴപ്പമില്ലായിരുന്നു. ബയോളജി നമ്മുടെ സ്ഥിരം മേഖലകളൊക്കെ തന്നെ കയറി പിടിച്ചു. വൈറ്റമിൻസും ഒക്കെ ചോദിച്ചു, അവർ കടുപ്പിച്ചു. Physics and chemistry, SCERT ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ. അവിടെ ആയിട്ട് ബയോളജിയുടെ ഫിസിക്സും കെമിസ്ട്രിയും നിങ്ങൾക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. കാരണം SCERT ചോദ്യങ്ങളാണ് ചോദിച്ചത്. സെയിം ടൈം അതിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഫിസിക്സും കെമിസ്ട്രിയും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പാണ്. നമുക്ക് ആദ്യം ഒന്ന് വായിക്കുമ്പോൾ തന്നെ ഒന്നും കിട്ടുന്നില്ല, ആ ഒരു രീതിയിലേക്ക് പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. ബയോളജി വലിയ കുഴപ്പമില്ല. ബയോളജി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ ബയോളജിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തിലും എന്താണ് ചില കുറേ ക്വസ്റ്റ്യൻസ് കാന്തങ്ങളെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ തന്നതൊക്കെ പക്ക SCERT ആണ്, ആ രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ നമുക്കൊരു മീഡിയം ടു ഡിഫിക്കൽട്ടി ചെയ്ത് ഇടാൻ പറ്റത്തുള്ളൂ. സയൻസ്, മാത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്സ് രണ്ട് തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്നുണ്ടായത്. ചിലപ്പം മാത്സ് ബേസ് ഉള്ളതുകൊണ്ടായിരിക്കും ഒന്ന് രണ്ട് കുട്ടികൾ റിവ്യൂ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, മിസ് ഞങ്ങൾ മാത്സ് ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ മാത്സ് ഫുള്ള് കിട്ടിയെന്ന് പറഞ്ഞു. ചിലവരൊക്കെ മീഡിയം ലെവലുള്ള ക്വസ്റ്റ്യൻ ആണെന്നാണ് പറഞ്ഞത്. ഞാൻ അനാലിസിസ് നടത്തിയപ്പോഴും എനിക്ക് ആ ക്വസ്റ്റ്യൻസ് തോന്നുന്നു ഒരു മീഡിയം ലെവലാണ്, വലിയ കട്ടിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും കണ്ടില്ല. അത്യാവശ്യം മാത്സ് ബേസും ഒക്കെ ഉള്ളവർക്ക് എഴുതാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ചോദ്യമാണ്. അപ്പോൾ മൊത്തത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു എക്സാമിന് നമുക്ക് മീഡിയം ടു ഡിഫിക്കൽട്ട് ആ ഒരു ലെവലിൽ തന്നെ പറയാം. എങ്കിലും കഴിഞ്ഞ ലെവലിനെ വെച്ച് നോക്കുമ്പോൾ ആസ് പെർ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലെവലിൽ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ പ്രാവശ്യം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളിൽ നിന്നൊക്കെ മാറി ഡയറക്റ്റ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് PYQും ഒക്കെ ഒരുപാട് ചോദിച്ചു. അപ്പോൾ ഇന്നലത്തെ കഴിഞ്ഞ നമ്മുടെ സെക്കൻഡ് ഫേസിനെ വെച്ച് ഈ ഒരു ഫേസ് എൻ്റെ ഒരു ഒപ്പീനിയന് നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഞാനിതിലും കട്ടിയായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് എക്സ്പെക്ട് ചെയ്തത്. കാരണം സെക്കൻഡ് ഫേസ് ഇത്രയും ബുദ്ധിമുട്ടായപ്പോൾ തേർഡ് കുറച്ചും കൂടെ ഡിഫിക്കൽട്ട് ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ കുറച്ച് PYQs ഒക്കെ അത്യാവശ്യം ഹിസ്റ്ററിയിൽ നിന്നും ജോഗ്രഫിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ബയോളജിയിൽ നിന്നൊക്കെ ചോദിച്ചു. നിങ്ങളെ കടുപ്പിച്ച സബ്ജക്റ്റ് മിക്കവാറും കറണ്ട് അഫേഴ്സ് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാകും. ഫിസിക്സും കെമിസ്ട്രി അതുപോലെ അത് PYQ ആണ്, സെയിം ടൈം SCERT ആണ്, പിന്നെ സ്റ്റേറ്റ്മെൻ്റ് ആണ്, കുറേ സമയങ്ങൾ വേണം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവിടെ വന്നിട്ടുണ്ടാവും. പിന്നെ മാത്സ് അറിയാവുന്നവർക്ക് മാത്സ് കിട്ടിയിട്ടൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഒരു അനാലിസിസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയുടെ തൊട്ട് താഴെ കമൻ്റ് ആയിട്ടിട്ടുള്ളൂ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ കമൻ്റൊക്കെ ഇടുമ്പോൾ എക്സാം പാടാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ പാടാന്ന് പറഞ്ഞവരും നല്ല മാർക്ക് വാങ്ങി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുന്ന ഒരു ഇത് സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നന്നായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഡീമോട്ടിവേറ്റ് ചെയ്യാന്നൊരു ലക്ഷ്യമുണ്ടാവാം മേ ബി. അതായത് കാരണം കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്തിൻ്റെ LDC rank ലിസ്റ്റിൽ പ്രൊഫൈൽ മെസ്സേജ് വന്നവരെല്ലാം അബോവ് 70 ഉള്ളവരാണ്. പക്ഷേ എക്സാം എഴുതിയ സമയത്ത് ആരൊക്കെയോ 70 എബോവ് കട്ട് ഓഫ് ഏതൊക്കെയോ ചാനലുകാർ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരെയൊക്കെ ചീത്ത പറഞ്ഞ കുട്ടികളുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഈ എബോവ് 70 ഉള്ള എല്ലാവരുടെയും പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. 70 something, 70.46 something like ആ ഒരു മാർക്കുള്ളവരുടെ വരെ പ്രൊഫൈലുകളിൽ മെസ്സേജ് വന്ന് കഴിഞ്ഞു.
സർട്ടിഫിക്കറ്റ് അപ്ലോഡുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം നമ്മൾ നന്നായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട് എന്ന് മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ PSCയെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെ അനാലിസിസ് നടത്തുന്നോ അല്ലെ കട്ട് ഓഫ് ഷോ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എസ് സൂര്യ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ നന്നായി പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികളും ഉണ്ടാവാം അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ജസ്റ്റ് ഞാനിപ്പോൾ അനാലിസിസ് ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തത് എൻ്റെ ഒരു ഒപ്പീനിയനും പിന്നെ നമുക്ക് പല എക്സാം സെൻറ്ററുകളിൽ നമ്മൾ ഒരുപാട് പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ പിന്നെ ഫ്രഷായിട്ട് എഴുതുന്നവർ അവരോടൊക്കെ നമ്മൾ സംസാരിച്ച് നമുക്ക് മൊത്തത്തെ കിട്ടിയ ഒരു അനാലിസിസ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോയുടെ തൊട്ട് താഴെ കോമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ adda247 Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം ഫ്രണ്ട്സിലേക്ക് എത്തിക്കണം. അതുപോലെ നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ എക്സാംസും ഒക്കെ ഉണ്ട്. അതൊക്കെ കിട്ടാനായിട്ട് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആപ്പിൻ്റെ ലിങ്കൊക്കെ ഉണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Then cut off shows ഒക്കെ ഉണ്ട്, ജിജി മിസ്സിൻ്റെ കട്ട് ഓഫ് ഷോ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് സമാധാനിക്കുക എത്ര മാർക്ക് കിട്ടുമെന്ന ലെവലിലേക്ക്. അതൊക്കെ വീഡിയോയിൽ പുറകെ കാണാം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. ആരും ഒന്നും പറയുന്നില്ല. ആരും ഒന്നും പറയുന്നില്ല. എന്താണ് ആരും ഒന്നും കമൻറ്റ് ഇടാത്തത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ, എന്നാലല്ലേ നമുക്ക് ഷോയും കുറച്ച് ആക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങൾ ലൈവായിട്ട് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഒന്ന് കമൻറ്റ് ഇട്ടോളൂ, നോക്കട്ടെ. ആർക്കൊക്കെ ഈസി ആയിരുന്നോ? ഈസി എന്ന് പറയാൻ പറ്റില്ല ആർക്കെ. അതിനകത്തിലും കുറച്ച് ക്വസ്റ്റ്യൻ ഇടുന്നവരുടെ ഒരു മെൻറ്റാലിറ്റി അതാണ്. ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ കറണ്ട് അഫേഴ്സ്, ഫിസിക്സ്, കെമിസ്ട്രി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ട് ഭയങ്കര ഈസി എക്സാം എന്നൊന്നും ഇതിനെ വിളിക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവിടുത്തെ പിന്നെ LGSൻ്റെ എക്സാമുകളൊക്കെ അതിൻ്റെ സ്റ്റാൻഡേർഡ് LGS നിന്നൊക്കെ കയറി പോകുന്ന ഒരു ലെവലല്ലേ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. നിങ്ങൾക്ക് എങ്ങനെ എത്ര മാർക്ക് കിട്ടി, അതുപോലെ ഏതൊക്കെ സബ്ജക്റ്റാണ് ഈസി ആയിട്ട് തോന്നിയത്, ബുദ്ധിമുട്ടായത്, അങ്ങനെയുള്ള കമൻസുകളൊക്കെ ഇടാം. ഈസി ആയിരുന്നു രമ്യക്ക്, ഈസി ആയിരുന്നു രമ്യ, അഭിലാഷ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കമൻസ് ഒക്കെ ഒന്ന് പോരട്ടെ, അപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ ഉദ്യോഗാർത്ഥികൾ മൊത്തത്തെ എങ്ങനെയായിരുന്നു എന്ന്. എനിക്ക് തോന്നുന്നു കുറേയൊക്കെ പ്രിപ്പയർ ചെയ്ത്, കുറേ നാളായിട്ട് പ്രിപ്പയർ ചെയ്തവർക്കൊക്കെ അത്യാവശ്യം അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എഴുതാൻ പറ്റി. കാരണം കുറേ PYQs ഒക്കെ അതിനകത്ത് കയറി വന്നു. ഹിസ്റ്ററിയൊക്കെ ഒത്തിരി PYQ ഉണ്ട്. ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലും ബയോളജിയിലും കോൺസ്റ്റിറ്റ്യൂഷനിലും ഒക്കെ മോസ്റ്റ്ലി PYQ തന്നെയാണ്. പിന്നെ കറണ്ട് അഫേഴ്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെയാണ് അവിടെ ഇവിടെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. സിയാബ് 79 ഉണ്ടോ? Very good. Okay മക്കളെ, അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മാർക്കുകളൊക്കെ വീഡിയോയുടെ തൊട്ട് താഴെ കോമൻ്റ് ആയിട്ട് ഇട്ടോളൂ.